അല്ല ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അതാണ്.
അതാണ്.
ഓ ഗൈസ്, നോക്കൂ, ഫൈനലി നമ്മളങ്ങനെ ടാഷ്കനിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് ഡിലേകളൊക്കെ വന്നു. കാരണം ഞങ്ങൾ ഞങ്ങളുടെ
ഞങ്ങൾ വിസയുടെ കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും എംബസിയായ എംബസി മൊത്തം ചുറ്റിക്കറങ്ങി കാരണം നമുക്ക് വീടുകൾ സാധനമൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല.
Yeah, this is correct guys.
Correct the point.
ഇനി കഴിഞ്ഞ ലാസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ട് അവസാനിച്ചത് നമ്മൾ സായിപ്പിന് ബിരിയാണി കൊടുക്കുന്നതാണ്. ആ സമയത്ത്
സാഹിബിന് ബിരിയാണിയും കൊടുത്ത് സാഹിബിന് ഞങ്ങൾ സന്തോഷത്തോടെ പറഞ്ഞും വിട്ടു.
യെസ്, ആ സമയത്ത് ഞങ്ങൾ ഒരാളെ പരിചയപ്പെട്ടിരുന്നു. അദ്ദേഹം ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾക്ക് ആ സായിപ്പുമാർക്ക് ബിരിയാണി കൊടുക്കാൻ പറ്റിയത്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം ഗൈസ്. അങ്ങനെയായപ്പോൾ ഞങ്ങൾ അദ്ദേഹമായിട്ട് കൂടുതൽ പരിചയപ്പെട്ടു. അപ്പോഴാണ് ഞങ്ങൾക്ക് കുറേ സന്തോഷമുള്ളൊരു കാര്യങ്ങൾ നടന്നത്. അതായത് നമ്മുടെ മലയാളി കുട്ടികൾ കുറേ അധികം ഈ ഉസ്ബെക്കിസ്ഥാൻ ടാഷനിൽ മെഡിസിൻ പഠിക്കുന്നുണ്ട്. ഗൈസ് നോക്കൂ, ആ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ നമ്മുടെ നാട്ടിലെ ഭക്ഷണമൊക്കെ കൊടുത്ത് വളരെ സന്തോഷമായിട്ട് ലക്ഷറി, അല്ല വളരെ ലക്ഷറി ആയിട്ട് ബിരിയാണി സാധനങ്ങൾ കൊടുത്ത് ഇവിടെ കുറേ അധികം പിള്ളേരെ നോക്കി ഇവിടെ ഗൈഡ് ചെയ്ത് നമ്മുടെ തന്നെ ഒരു മലയാളി ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ടാഷ്കൻ്റെ സിറ്റി മാളിൻ്റെ തൊട്ട് ഫ്രണ്ട് വെച്ച് പരിചയപ്പെട്ടാണ് ഇവർക്ക് ഇതാണ് പരിപാടി.
നല്ല ചോറും നല്ല സാമ്പാറും. മലയാളി മാത്രമല്ല, ഡോക്ടർ.
ഞങ്ങൾക്ക് അതെ എന്നാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ പറഞ്ഞു വരുവാണ് ബിരിയാണി തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ പിന്നെ ബിരിയാണി അനിന്ന് കേട്ടല്ലോ, പിന്നെ അതിൻ്റെ പുറകെ പോയി. ഗൈസ്, നമുക്ക് ആദ്യം അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. Come on guys. Yes, ഇദ്ദേഹമാണ്, വാ എൻ്റെ അടുത്തോട്ട് വാ. ഇദ്ദേഹമാണ് ഡോക്ടർ ഉസൈർ.
ഉസൈർ,
അതായത് ഡോക്ടർ ഉസൈർ, പുള്ളി കോഴിക്കോട്.
കോഴിക്കോട് കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അടുത്താണ്.
ഗൈസ്, അതായത് കഴിഞ്ഞ സായിപ്പിന് ഇവരുടെ വീട്ടിൽ കൊണ്ടുപോയപ്പോൾ ഇവരുടെ പേരൊന്നും പറഞ്ഞ് പരിചയപ്പെടുത്താൻ പറ്റിയില്ല. കാരണം സായിപ്പിന് ബിരിയാണി കൊടുക്കായിരുന്നല്ലോ നമ്മുടെ പരിപാടി. ഗൈസ്, ഞാൻ ബേസിക്കലി
ബിരിയാണി മാത്രമല്ല ബീഫും കൊടുത്തു, നാട്ടിലത്തെ ബീഫും.
അതെ ഗൈസ്, കാര്യം പറഞ്ഞുതരാം. അതായത് ഇവർ നാട്ടിൽ നിന്നും കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ MBBSും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കേരള ഭക്ഷണമുള്ള ഹോസ്റ്റലൊക്കെ ആയിട്ട് ഇവരിവിടെ ഒരു എന്താ പറയുക ഒരു പരിപാടി ചെയ്യുന്നുണ്ട്. അതായത് എന്നെ നീ വ്യക്തമായിട്ട് അറിയാം, നമ്മുടെ നാട്ടിൽ 1.5 കോടി മുതൽ 2 കോടി രൂപ വരെ വേണം ഒരു MBBSന് പിന്നെ അഡ്മിഷൻ കിട്ടി പഠിക്കണേല്. ഇനി അത്രയും കൊടുക്കാമെന്ന് വിചാരിച്ചാൽ തന്നെ അതിൻ്റെ ഒരു പോസിബിലിറ്റി എന്ന് വെച്ചാൽ 20 ലക്ഷം വരെ അല്ലേ, 1.5 കോടി വരെ, 1 കോടി മുതൽ 1.5 കോടി രൂപ വരെ, 1.5 കോടി രൂപ ചിലവുണ്ട്.
ഏകദേശം 1 കോടി മുതൽ 1.5 കോടി വരെ ഏകദേശം ഉണ്ടാവും. 1.5 കോടി.
അപ്പം അങ്ങനെ ഇനി ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ തന്നെ 20 ലക്ഷം പേരാണ് നീറ്റ് എഴുതുന്നത്. ആ നീറ്റിൽ ആകെ എത്ര പേർക്കാണ് കിട്ടുന്നത്?
ഏകദേശം 15 ലക്ഷം ആൾക്കാർ ക്വാളിഫൈ ആവും. പക്ഷെ ആകെ 10,000 സീറ്റ് മാത്രമേ നമ്മുടെ നാട്ടിലുള്ളൂ.
യെസ് ഗൈസ്,
അതായത് ഫ്രീ ആയിട്ട് ഗവൺമെൻറ് ഫീസ് കൊടുത്ത് പഠിക്കാൻ പറ്റിയത് 10,000 സീറ്റ് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ ഗൈസ്. ആ സാഹചര്യത്തിൽ വെറും 35 ലക്ഷം രൂപയ്ക്ക് ഡോക്ടറാണെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ലോകോത്തര ക്വാളിറ്റിയിൽ ഈ ഉസ്ബെക്കിസ്ഥാനിൽ പഠിക്കാൻ പറ്റും.
അത് ഇവിടുത്തെ സർക്കാരിൻ്റെ അല്ലേ?
ഈ തൊട്ട് ബേക്കി കാണുന്ന ടാഷ്കൻഡ് മെഡിക്കൽ അക്കാദമിയിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും.
അതെ, പബ്ലിക് യൂണിവേഴ്സിറ്റി.
35 ലക്ഷം രൂപ ഉണ്ടല്ലോ ഹോസ്റ്റൽ ഫീസും കേരള ഭക്ഷണവും ഞാൻ എല്ലാം കാണിച്ചു തരാം. ഹോസ്റ്റലും സാധനം കഴിഞ്ഞ 2-3 ദിവസം ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
കോസ്റ്റൽ കണ്ടിട്ട് ഞങ്ങൾ ഞെട്ടി കേട്ടോ.
ഗൈസ്, ഇത് നിങ്ങളോട് പറഞ്ഞു തരണം എന്നുള്ള ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആദ്യം ആൾക്കാർ ഡോക്ടർ എന്ന് പറഞ്ഞ സ്വപ്നമായിട്ട് ഏറി നടക്കുന്നുണ്ട്.
അതെ അതെ അതെ, ഞാനും പക്ഷെ 11ാം ക്ലാസ് വരെ പോകാനേ പറ്റുള്ളൂ.
കാരണം നമ്മുടെ ഒരു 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 ഗൈസ്, നമ്മുടെ ഒരു സ്വപ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാതാപിതാക്കളുടെ സ്വപ്നം, എൻ്റെ മകൻ ഡോക്ടർ അല്ലെങ്കിൽ എൻ്റെ മകൻ എഞ്ചിനീയർ, അവരൊരു വിഷനാണ് അല്ലെ, അവരൊരു സ്വപ്നമാണ്. അപ്പോൾ അങ്ങനെ ആ സ്വപ്നം കാണുന്നവർക്ക് നമ്മുടെ നാട്ടിൽ ഇതാണ് അതിൻ്റെ ഒരു വിഷയം. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ ഒരു എമൗണ്ടിൽ നിങ്ങൾക്ക് ഉസ്ബെക്കിസ്ഥാനിൽ വന്ന് പഠിച്ച് ലോകോത്തര നിലവാരത്തിൽ പോകാൻ പറ്റും. അതുമാത്രമല്ല നമ്മുടെ ഭക്ഷണം, പിന്നെ നമ്മുടെ രീതി, പിന്നെ ഒരു ഇച്ചിരി തണുപ്പൊക്കെയാണ്. തണുപ്പൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അടിപൊളിയാണ്, പീസ്ഫുൾ കൺട്രിയാണ്. ഇത്രയും ദിവസത്തെ ഒരു ഇത് വെച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കൺട്രിയാണ്.
അതായത് ഇവിടെ വന്നിട്ടുണ്ട് എല്ലാവരും സംസാരിക്കും, ഇംഗ്ലീഷ് അറിയാം.
ആ
രണ്ടാമെന്ന് വെച്ചാൽ പോലീസ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളി പോലീസുകാർ, നാട്ടുകാർ നല്ല
ആ ചേട്ടാ, ഇവിടെ എത്ര മലയാളികൾ പഠിക്കുന്നുണ്ട്?
ഏകദേശം ഈ യൂണിവേഴ്സിറ്റിയിൽ ഏകദേശം ഒരു 400+ സ്റ്റുഡൻസ് ഉണ്ടാവും.
ആ
400+, ഏകദേശം സീനിയേഴ്സൊക്കെ അടക്കം നോക്കുമ്പോൾ 600 തന്നെ ഉണ്ടാവും.
600.
അതിൽ ഇപ്പോൾ ഓൾമോസ്റ്റ് ഈ വർഷം മാത്രം ഒരു 350 ഇന്ത്യൻ സ്റ്റുഡൻസ് ഇവിടെ വന്നിട്ടുണ്ട്.
ആ ഗൈസ്, നിങ്ങൾക്കുണ്ടല്ലോ ഇങ്ങനെ എന്താ പറയുക, ഇതിൻ്റെ എന്താ എന്താ ഇത് എന്നാ വരണ്ടേ ഇത് പഠിക്കാനായിട്ട്?
ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് നാട്ടിൽ MBBS പഠിക്കാനുള്ള എല്ലാ ക്വാളിഫിക്കേഷനും വേണം. അതായത് +2 സയൻസ് ആയിരിക്കണം, നീറ്റ് ക്വാളിഫൈ ആയിരിക്കണം.
ആ ആ ആഹാ
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇൻടേക്ക് ഇപ്പോൾ ഫെബ്രുവരിയിൽ ഇൻടേക്ക് ഉണ്ട്.
ആ
അതായത് സെപ്റ്റംബർ ഇൻടേക്ക് ഓൾറെഡി ക്ലോസ് ചെയ്തു.
ആഹാ ആ
ഇനി ഫെബ്രുവരി ഇൻടേക്ക് ഉണ്ട്. ഫെബ്രുവരി ഇൻടേക്കിലാണെങ്കിൽ നമ്മൾ മാർക്കും കാര്യങ്ങളും ചെക്ക് ചെയ്ത് ഓക്കെ ആണെങ്കിൽ അവർക്ക് അപ്ലൈ ചെയ്യാം.
ഉം
അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇൻ്റർവ്യൂ ഉണ്ട്.
ആഹാ
ഇൻ്റർവ്യൂ ക്വാളിഫൈ ആയി കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റിക്ക് ഫീസ് അടക്കുക.
ആ ആ ആ
ഫീസ് അടച്ചു കഴിഞ്ഞാൽ ടെലക്സ് വരും. ടെലക്സ് വന്നു കഴിഞ്ഞാൽ സ്റ്റുഡൻറ്റ് വിസ. സ്റ്റുഡൻറ്റ് വിസ കിട്ടിയിട്ടാണ് കുട്ടികൾ ഇങ്ങോട്ട് വരേണ്ടത്.
ഓ ഗൈസ്, പിന്നെ വേറൊരു കേസുണ്ട്. ഇവിടെ ഉണ്ടല്ലോ ഈ ഒരു പിന്നെ നമ്മളൊരു ഡോക്ടറാകാൻ പഠിക്കാന്ന് വെച്ചാൽ നമ്മൾ പുറത്ത് പോയി പഠിക്കുമ്പോൾ അതിൻ്റെതായ എക്സ്പീരിയൻസ്. പിന്നെ ഇവിടെ എനിക്ക് തോന്നുന്നു USSR അല്ല ഏട്ടാ, ഇത് USSR എന്താ പറയുക, റഷ്യൻ
ജീവിതം എന്താണെന്ന് പഠിക്കാൻ വേണ്ടി പറ്റും. അയ്യാ
അതെ അതെ.
മെഡിക്കൽ അല്ലേ?
അതായത് USSRൻ്റെ അണ്ടറിലുള്ള കൺട്രി ആയിരുന്നു.
ആ അവരൊരു മെത്തേഡല്ലേ?
ഇപ്പം ഇവരുടെ അതെ അതെ ഏകദേശം ആ ഒരു ക്വാളിറ്റി ഉണ്ട്.
ആ അതെ.
ഇപ്പോൾ നമുക്ക് പറയുകയാണെങ്കിൽ 35 ലക്ഷം രൂപ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ പോയി ചെയ്തിട്ട് കാര്യമില്ല.
ആ ആ
ഇപ്പോൾ ഈ യൂണിവേഴ്സിറ്റിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ WFMEയുടെ അക്രിറ്റേഷൻ ഉണ്ട്.
ആ ആ ആ
അതേമാതിരി ECFMG accredited ആണ്. NMCൻ്റെ റൂൾസൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. NMCൻ്റെ 5 റീസെൻ്റ് ആയിട്ടുള്ള പുതിയ റൂൾസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഫോളോ ചെയ്യുന്ന ഒരു കൺട്രിയാണ് ഉസ്ബെക്കിസ്ഥാൻ.
ആ ഓക്കെ.
മാത്രമല്ല യൂണിവേഴ്സിറ്റിക്ക് എല്ലാവിധ അക്രിറ്റേഷൻ ഉണ്ട്.
ഓഹോ.
നമ്മൾ യൂണിവേഴ്സിറ്റി എടുക്കുമ്പോൾ നമ്മൾ PCFMG അല്ലെങ്കിൽ WFMൻ്റെ ഒക്കെ അക്രിറ്റേഷൻ ഇല്ലാത്ത സ്ഥലത്ത് എടുത്തു കഴിഞ്ഞാൽ ഇവർ പിന്നീട് ഒരു പ്ലാബ് എക്സാം അല്ലെങ്കിൽ UKൻ്റെ എക്സാം, UKയിൽ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ USAയിൽ വർക്ക് ചെയ്യണം, കാനഡയിൽ വർക്ക് ചെയ്യണം, ഓസ്ട്രേലിയയിൽ വർക്ക് ചെയ്യണം എന്നൊക്കെയുള്ള ആ ഒരു ആഗ്രഹമാണ്.
ആഹാ ഉം. ആ
എല്ലാവരും MBBS കഴിഞ്ഞാൽ നാട്ടിൽ മാത്രം വർക്ക് ചെയ്യുക എന്നുള്ളതല്ല.
അതെ.
അപ്പം ഇങ്ങനെ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഈ അക്രിറ്റേഷൻ ഇല്ലാത്ത യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചു കഴിഞ്ഞാൽ പറ്റില്ല.
അല്ല, നമുക്കിനി വേറൊരു കേസ് ഞാൻ പറയാം. നമ്മൾ ഓവർ ഇന്ന് സംസാരിക്കണം. നമുക്ക് ഇവിടുത്തെ പിള്ളേരോട് ചോദിച്ച് ഇവിടുത്തെ പിള്ളേർക്ക് കൊടുക്കുന്ന ഫെസിലിറ്റി കാണിച്ച് അവരെന്താ പറയുന്നത് അറിയാം. നമുക്ക് ഈ പുള്ളി ഡോക്ടറാണ് ഓൾറെഡി. പുള്ളി ഫിലിപ്പീൻസിലാണ് പഠിച്ചത്. അതിന് ശേഷം പുള്ളി കുറേ അധികം ആൾക്കാർ ഇതിൻ്റെ അകത്ത് പല രീതിയിലുള്ള സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തോടു കൂടി പുള്ളി സ്വന്തമായിട്ട് ഇതിലേക്ക് ഇറങ്ങി വന്ന് ഈ ഒരു സംഭവം ചെയ്ത്, അതായത് കുട്ടികൾക്കൊരു ആപത്തും പറ്റാതെ, ഒരു പറ്റീര് പറ്റാതെ അവരൊരു ഡോക്ടർ.
അല്ല, ആദ്യമായിട്ട് തന്നെ
നമ്മൾ പോകുന്ന സമയത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു തരാൻ ആരുമില്ല.
ആ
അപ്പോൾ ഞങ്ങളൊക്കെ എന്തോ ലക്കിന് എത്തിപ്പെട്ട യൂണിവേഴ്സിറ്റി നല്ല യൂണിവേഴ്സിറ്റി ആയിരുന്നു.
ആ ആ
പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടി കുട്ടികളൊക്കെ കാര്യങ്ങൾ റിസർച്ച് ചെയ്ത് തുടങ്ങി. അപ്പോൾ നമ്മൾ ഈ ഇൻഫർമേഷൻസ് അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ ഡ്യൂട്ടി.
ആ ആ
ഇപ്പോൾ നമ്മൾ വന്നൊരു വഴിയുണ്ടല്ലോ, എല്ലാവരും കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കി പേരൻസിൻ്റെ ക്യാഷ് കൊണ്ടാണ് ഇത് ചെയ്യണത്.
ആ അതെ
അപ്പോൾ അവരൊരിക്കലും ട്രാപ്പിലാവരുത്.
അതെ അതെ
പിന്നെ എന്തെങ്കിലും നമ്മൾ അവരെ മോഹിപ്പിക്കണ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ അവരെ കൊണ്ടുപോയി പറ്റിച്ചിട്ടും കാര്യം.
അതെ. അല്ല, ഞാൻ ചോദിക്കുന്നത്, ഞങ്ങളിപ്പം ഞാൻ ചോദിക്കുന്നത്, നമ്മളിപ്പോൾ അവിടുത്തെ ഹോസ്റ്റലിൽ ചെല്ലാൻ പിള്ളേരിപ്പോൾ എന്താണെന്ന് വെച്ചാൽ പറയുമല്ലോ അല്ലേ?
അതെ അതെ അതെ.
അല്ല, ആദ്യമായിട്ട് ഒരാൾ കൊണ്ടുവന്ന ആൾ ഇവിടെ തന്നെ നിൽക്കും, ഇവരുടെ കൂട്ടത്തിൽ നിൽക്കുന്നത്.
ഗൈസ്, നമ്മൾ എന്ന് വീഡിയോ വെക്കാൻ നോക്കിയാൽ ആ അതെ, അത് മാത്രമല്ല, അല്ല അത് മാത്രമല്ല, പിള്ളേരൊക്കെ നമ്മുടെ ഭക്ഷണം, നമ്മൾ ഇത്ര ദിവസം അവിടെ നിന്നല്ലേ ഭക്ഷണം കഴിച്ചേ.
അത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ആ നല്ല അടിപൊളി ഫുഡ്.
നമ്മള് മലയാളിയായിട്ടുള്ള സ്റ്റാഫിനെ കണ്ടില്ല, നമ്മള് കാര്യങ്ങൾ നോക്കാൻ ഷെഫുണ്ട്, പിന്നെ മാനേജറും മലയാളിയാണ്, നമ്മുടെ നാട്ടിൽ നിന്നുള്ള ആളാണ്.
ആ അതെ, മലയാളി കുക്കൊക്കെ ഉണ്ടല്ലേ? ആ അല്ലേ ഗൈസ്, ഞങ്ങൾ നേരെ വന്നു. ഇതുണ്ടോ ഈ കാണുന്ന ഇവിടെ വാഹനം നിർത്തി. ഇതുണ്ടോ ഇവിടെയാണ് നമ്മുടെ TT നെപ്പോളിനുള്ളത്. ഈ കാണുന്നതാണ് ഇവരുടെ യൂണിവേഴ്സിറ്റി. ഇന്ന് എന്തോ ഒരു ഇവിടുത്തെ ഒരു വിശേഷ ദിവസമാണ്, അതുകൊണ്ട് ഫുള്ള് ലീവാണ്. അല്ലാതെ നമുക്ക് ഉള്ളിൽ കയറാമായിരുന്നു. പിന്നെ ഇതിന് തൊട്ടപ്പുറത്ത് ഗവൺമെൻറ് പിന്നെ ഹോസ്റ്റലുണ്ടല്ലേ? ഇതെന്നാ ഏട്ടാ ഈ കാണുന്നത്?
അതെ, ഇന്ന് ഇത് ഇവിടുത്തെ വേറെ എന്തോ ഗവൺമെന്റ് ബിൽഡിംഗ് തന്നെയാണ്, അത് ഓഫീസാണ്.
ആ അത് അപ്പുറം ഇപ്പുറം ഗവൺമെൻറ് സംഭവം.
ഇതിന്റെ തന്നെ യൂണിവേഴ്സിറ്റിന്റെ ഒരു പഴയ ബ്ലോക്ക് കൂടി അപ്പുറത്തെ സൈഡിലുണ്ട്.
ആ
ഇതിലൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇന്നെന്തോ ഒരു പബ്ലിക് ഹോളിഡേ ആണ് നമ്മളെ, അതാണ് പ്രശ്നം.
ആ ഓ ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങൾ വണ്ടിയുടെ അടുത്തെത്തി. യൂണിവേഴ്സിറ്റിയുടെ തൊട്ട് ഫ്രണ്ടിലായിരുന്നു ഞങ്ങളുടെ വണ്ടി.
ഇനി ഇവിടുന്ന് ഹോസ്റ്റലിൽ നിസ്സാര ദൂരമുള്ളൂ, ഏകദേശം 5 മിനിറ്റ് 10 മിനിറ്റിനുള്ളിൽ നമുക്ക് ഹോസ്റ്റലിൽ എത്താൻ പറ്റും അല്ലേ?
യെസ് ഗൈസ്, കമൺ. നമ്മൾ നേരെ ഇവരുടെ ലേഡീസ് ഹോസ്റ്റലും ഉണ്ട്, ജെൻസ് ഹോസ്റ്റലും ഉണ്ട്.
നടന്നിട്ട് വേണം എത്താം. രണ്ടും രണ്ടാ കേട്ടോ, രണ്ടും നല്ല ദൂരമുണ്ട് കേട്ടോ.
ആ അതെ, അപ്പോൾ അങ്ങോട്ട് പോവാം. അതിനുശേഷം ഞങ്ങൾക്ക് അവിടുന്ന് ഞം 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 കഴിക്കാം.
ഞം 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 ഞം.
ആ
ഹോസ്റ്റലും ജെൻസ് ഹോസ്റ്റലും നമ്മൾ 900 മീറ്റർ ഡിഫറൻസ് ഉണ്ട്, മിക്സ്ഡ് അല്ല.
അല്ലേ ഇന്ന് ഫുഡ് എന്നാ?
ഇന്ന് ഫുഡ് ചിക്കൻ കറിയാണെന്ന് തോന്നുന്നു.
ഗീ റൈസും ചിക്കൻ കറിയും. ആ ഗൈസ്, നമ്മൾ ഫൈനലി വണ്ടിക്കകത്ത് കയറും കേട്ടോ. കൈയൊന്നും ഗ്ലൗസ് ഇടാതെ പിടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഫുള്ള് സ്നോഫോളാട്ടോ. ചെറിയൊരു സ്നോഫോളിൻ്റെ സംവിധാനം വന്നതേ ഉള്ളൂ. ഫുള്ള് വരുമ്പോൾ പണി പാളും. ഇനി ഇന്നലെ രാത്രി ഇതേപോലത്തെ ബ്ലാക്ക് ഐസ് കയറിയിട്ട് നമ്മുടെ വണ്ടി ആ തെന്നിപ്പോയിട്ട് ഇതുണ്ടോ ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഓടയിലേക്ക് പോയി പോയില്ല എന്ന് പറഞ്ഞ് നിൽക്കാന്ന്.
തെന്നിപ്പോയി, ജസ്റ്റ് ഇങ്ങനെ തട്ടി നിന്നു. എന്താണേലും നമുക്ക് മറ്റേ ടയർ മേടിക്കണേ.
ഡോക്ടർ ഒറ്റ വിളിയാ, പറച്ചോനേ. ഡോക്ടർ പറഞ്ഞ ജീവിതത്തിലെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് ഗൈസ്. അപ്പൊ
ഡോക്ടറിന്റെ ബിരിയാണിയൊക്കെ ഒറ്റ നേരം കൊണ്ട് നമ്മൾ ദഹിപ്പിച്ചു.
അല്ല, വണ്ടി ഇങ്ങനെ പോയിട്ടുള്ളത് എനിക്ക് മനസ്സിലാവില്ല എന്താ സംഭവിക്കണത്, അത് എക്സ്പീരിയൻസ് ചെയ്താലേ മനസ്സിലാവും.
അല്ലേ ഗൈസ്, അപ്പൊ ഇത് ഉണ്ടാവും, ടയർ മാറണം എന്തായാലും. ഗൈസ്, നമുക്ക് ഓവർ നമ്മൾ സമയം കളയണ്ട. ഇനി ഓവർ നിന്ന് കഴിഞ്ഞാൽ ഇപ്പം എബോ മൈനസിലാണ് ഉള്ളത്. നൈറ്റ് -8 9 ഒക്കെയാണ് വരുന്നത് കേട്ടോ. Guys come on quick go. Guys, ഈ നിൽക്കുന്ന കോളേജിൽ നിന്ന് ഇത് ജെൻസ് ആണോ ലേഡീസ് ആണോ?
ജെൻസ്
ആ ജെൻസ് ഹോസ്റ്റലിലേക്ക് വെറും 6 മിനിറ്റേ ഉള്ളൂ, 3.6. അത് ട്രാഫിക്കിൻ്റെ ഇതനുസരിച്ച് കുറയും. ഒറ്റ ബസ് കയറി കഴിഞ്ഞാൽ പിള്ളേർക്ക് അവിടെ എത്തുക. അതുമാത്രമല്ല ടഷ്കൻറ്റ് ഇതുണ്ട്, ഈ ടൗണിൻ്റെ ഉള്ളിൽ തന്നെയാണ്. നിങ്ങൾ നോക്കൂ, you see this one is Tashkent, this one is college and here college, here hostel.
Hostel,
Guys, I am quick going in that college and enjoying, yeah, enjoying everybody and decision.
that boys college is coming in people are discussion.
മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്ന ഹോസ്റ്റൽ ഗൈസ് നോക്കൂ. നമ്മൾ ഇതായതേ അതിന് ഒരു സൂത്രം കാണിച്ചത്.
നോക്കൂ എന്ത് രസമെന്ന് നോക്കിയേ.
ഈ കാണുന്നൊക്കെ ഇവരുടെ ഗ്യാസ് ലൈനാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ ഗവൺമെൻറ്റിൻ്റെ എന്തുണ്ട്, അത് ഹീറ്റർ ലൈൻ. അതായത് എല്ലാ റൂമും എപ്പോഴും ഗവൺമെൻറ് തന്നെ ഹീറ്റാക്കി പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കാണ്ട് പുറത്ത് എത്ര മഞ്ഞാണേലും അകത്ത് അത് ബാധിക്കില്ല.
വേറെ ഒരു കാര്യമാണ്, ഇവരെത്ര ഭാഗ്യവന്മാരാ.
അതിനാ
ആപ്പിൾ വരാൻ നേരത്ത് അവിടെ നിന്ന് ആപ്പിൾ പറിക്കുന്നു, കഴിക്കുന്നു.
ഇത് ആപ്പിൾ മരമാണോടാ? ആപ്പിളും ഓറഞ്ചും അങ്ങനെ എന്താ കേട്ടോ അല്ലേ?
ആപ്പിൾ മഴ എന്താ സാധനം, ആപ്പിൾ മരം തന്നെയാ അത്. ആ
ആ ഗൈസ്, ഇത് നോക്കിയേ, ഈ കാണുന്ന ഇവിടെയൊക്കെ ഹോസ്റ്റലിന് തൊട്ട് ഫ്രണ്ടിൽ ഇതാണ് ഹോസ്റ്റല്, ബോയ്സ് ഹോസ്റ്റല്. അപ്പം ഇവിടെയൊക്കെ മഞ്ഞ് വീണ് കിടക്കാണ്. ഇവിടെ തൊട്ടടുത്ത് ഞങ്ങളുടെ നെപ്പോളിയൻ ചെറുക്കനുണ്ട്.
ഡോക്ടർ, ഇത് എത്ര നാളാണ് ഈ ഒരു ഇത് തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ നമ്മൾ ഈ വർഷം അവിടെ ഡയറക്റ്റ് കോൺട്രാക്ട് എടുത്തത്.
ആ
അപ്പം ഈ വർഷത്തെ കുട്ടികളാണ് നമുക്കുള്ളത്. കഴിഞ്ഞ വർഷം അപ്പോൾ നമ്മൾ ഈ വർഷം ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ താഷ്കന്ത് ആണെങ്കിലും സമർക്കന്ത് ആണെങ്കിലും ബുഖാർ ആണെങ്കിലും നമ്മൾ ഡയറക്റ്റ് കോൺട്രാക്റ്റ് ആണ്.
ഇവിടെ ആ
നമുക്ക് വേറെ ആരും സബ് ഒന്നുമില്ല.
ആ ഹാ ഇല്ല, ഡയറക്റ്റ്.
അപ്പോൾ നമ്മൾ ത്രൂ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഫീസ് അടക്കണ കാര്യമാണെങ്കിലും ഒന്നും വേറെ ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഓ
ഈ സബ് ഏജൻസിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ അവർക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവർ അയാളെ മേലുള്ള ആളെ കോൺടാക്ട് ചെയ്ത് അതിൻ്റെ മേലെ കണക്ട് ചെയ്തിട്ടാണ് അവർക്ക് എത്തുള്ളൂ.
ആ
തല ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും.
മാറ്റി.
അതായത് മറ്റേ പുലിവാലി പിടിക്കും, അതാണ് യാഥാർത്ഥ്യം. ഗൈസ്, ഇവരുടെ ഒരു പുതിയ ഹോസ്റ്റൽ വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അവിടെയൊക്കെ ഫുള്ള് മഞ്ഞാട്ടോ. ഈ കാണുന്ന ഇവരുടെ പുതിയ ഹോസ്റ്റൽ വരുന്നതാണ്. ഫെബ്രുവരിയിലേക്ക് ഇവരുടെ പിള്ളേർ വരുന്നുണ്ട്. ഏതാണ്ട് 150 എബോ പിള്ളേർ വരുന്നുണ്ട്. അവർക്ക് വേണ്ടി പണിയുന്ന അല്ലേ? അല്ലേ?
അതെ, ഇത് അങ്ങോട്ട് ബാക്കോട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഫ്രണ്ട് നോക്കുമ്പോൾ
ആ ഗൈസ്, ഞാനൊരു കേസ് പറയാം. നിങ്ങൾ പിന്നെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ വരുന്ന ഇവരെ കോൺടാക്ട് ചെയ്യുക. കാരണം സീറ്റുകൾ ഫില്ല് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇനി.
ഫെബ്രുവരി ഇപ്പോൾ ക്ലോസ് ചെയ്യും.
ആ
ഒരു എനിക്ക് തോന്നുന്നത് ഈ 15 ദിവസം കൂടി ഉള്ളൂ.
ആ ആണല്ലേ?
25-ാം തീയതിയുള്ളിൽ ക്ലോസ് ചെയ്യും ഫെബ്രുവരിൻ്റെയൊക്കെ.
ആ ഗൈസ്, അങ്ങനെയുള്ളവർ ഡയറക്റ്റ്.
നേരത്തെ തന്നെ നിങ്ങൾ നമ്പർ കാണുന്ന അന്നപ്പം തന്നെ വിളിക്കുക, അന്വേഷിക്കുക, സംഭവം എല്ലാം കൊടുക്കുക.
അല്ല, ഇമ്പോർട്ടൻ്റ് കാര്യം അതാണ്, സ്റ്റുഡൻറ്റ് വിസ കിട്ടാനാണ് ഇമ്പോർട്ടൻറ്റ്.
ആഹാ
അല്ലാണ്ട് ടൂറിസ്റ്റ് വിസയിലൊന്നല്ല ഉസ്ബക്കിൽ പഠിക്കാൻ വേണ്ടി വരേണ്ടത്.
ആ ആ
ടെലക്സ് പ്രോപ്പറായിട്ടുണ്ടാവും. അത് ആദ്യമേ പറഞ്ഞു. നമ്മൾ ടൂറിസ്റ്റ് വിസയിൽ, ഞങ്ങളൊക്കെ ടൂറിസ്റ്റ് വിസയിലാണ്, ഞങ്ങളും ടൂറിസ്റ്റ് വിസയിലല്ലേ പഠിക്കാനങ്ങനെ.
ആ അതെ.
കാരണം NMC ഇതൊക്കെ ചെക്ക് ചെയ്യും.
ആ ആ ആ
നമ്മൾ ഡോക്യുമെൻറ്റ്സ് അവിടെ വെക്കുന്ന സമയത്ത് എന്നാണ് അറൈവൽ ഡേറ്റ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെക്ക് ചെയ്യും.
ആ അപ്പം അതൊക്കെ ശ്രദ്ധിക്കണം.
എന്നിട്ട് നല്ല ശ്രദ്ധിക്കും.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ രാജ്യത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എവിടെ താമസിക്കുന്നു അതും ഗവൺമെന്റ് എഴുതി
ആ ആ
രജിസ്ട്രേഷൻ
രജിസ്ട്രേഷൻ ഉണ്ട്.
ഈ പേരൻസിന് ഒരു ടെൻഷൻ അടിക്കണ്ട അല്ലേ?
അത് ഒരു കാരണത്തിലും ടെൻഷൻ അടിക്കേണ്ട, ആ കാര്യത്തിൽ പക്കയാണ്. ഇവിടെ
ഇവിടുത്തെ ആൾക്കാർ അമ്മാവൻ്റെ വീട്ടിൽ പോകണമെങ്കിൽ അമ്മാവൻ്റെ വീടിൻ്റെ അവിടെയുള്ള ഇവരുടെ ഗവൺമെൻറ് ഓഫീസിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യണം. ഇവിടുത്തെ ആൾക്കാരുടെ ഫോണിൻ്റെ IMEI number വരെ ഗവൺമെൻറ് കയ്യിലുണ്ട്.
പോലീസ് സ്റ്റേഷൻ
ആ ആ ഫോൺ അടിച്ചോണ്ട് പോകാൻ പറ്റൂല.
ഒരു ഫോണ് പോലും കളവ് പോവില്ല,
ഇല്ല, ഫോൺ അടിച്ചുകൊണ്ടുപോയാൽ തിരിച്ചു വരും. കഴിഞ്ഞ വർഷം നമുക്കുള്ളൊരു എക്സ്പീരിയൻസ് ആണ്.
ആ ആ
നമ്മളെ ഫ്രണ്ടിൻ്റെ സിസ്റ്ററെ ഫോൺ പോയി. അപ്പോൾ ആ ടാക്സിക്കാരനെ യാൻഡെക്സിലാണല്ലോ ബുക്ക് ചെയ്യണത്.
ആ ആ ആ സെയിം സംഭവം കസാക്കിസ്ഥാനിലുണ്ട്.
അപ്പോൾ അയാളെ വിളിച്ചപ്പോൾ അയാളെ ഫോൺ തിരിച്ചു കൊണ്ടുവന്നു.
ഞങ്ങളുടെ പാസ്പോർട്ടും 8 ഫോണും മിസ്സായി. ആ ടാക്സിക്കാരനെ വിളിച്ചു അയാൾ കൊണ്ടെത്തുന്നു. കാരണം ഇതുകൊണ്ട് പോയിട്ട് കാര്യമില്ല, പിന്നെ ഇരിക്കുന്ന ഒരു
പിടിക്കും.
കാര്യമില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
പഴയ കഷ്ണം മാത്രമായിരിക്കും.
അതെ
കൈസ് നോക്കി ഇവിടെയൊക്കെ മഞ്ഞ് വീണ് കിടക്കാണ്. നമുക്ക് നേരെ പിള്ളേരെ ഹോസ്റ്റലിലേക്ക് പോകാം സുഹൃത്തുക്കളെ. പോവാം, പോവാം, നമുക്ക് അങ്ങോട്ട് പോവാം. കൈസ്, പിന്നെ വേറൊരു കാര്യം ഞാൻ എടുത്തു പറയാണ്. അതായത് ഈ ഒരു രാജ്യത്ത് വന്ന് നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നു അല്ലേ?
ഭയങ്കര സേഫസ്റ്റ് ഒരു കൺട്രിയാണിത്. ഒരു കാരണവശാലും ഇവിടെ ഒന്നും സംഭവിക്കില്ല. കാര്യം എന്താ വെച്ചാൽ
സാധാരണ അല്ല, നമ്മൾ തന്നെ ഏതെങ്കിലും രാജ്യത്ത് പോയിട്ട് അവിടെ എന്തെങ്കിലും നെഗറ്റീവോ ത്രെട്ടനിങ് കൊണ്ട് നമ്മൾ വിളിച്ചു വരാറുണ്ട്. ഈ രാജ്യത്തെക്കുറിച്ച് അങ്ങനെ നമുക്ക് പറയാനായിട്ടൊന്നുമില്ല. People are a very lovely and sweety.
സത്യം കേട്ടോ, നമ്മുടെ കൈ ക്ലിയർ ആയാൽ മതി.
ഗൈസ്, നമ്മളങ്ങനെ നേരെ കയറുവാണ്. USSR type തന്നെ വലിയൊരു കവാടത്തിൻ്റെ ഉള്ളിൽ കൊണ്ട് വേണം നമുക്ക് കയറി പോകാൻ വേണ്ടിയിട്ടോ. പിള്ളേർ,
വേറെ കാര്യമുണ്ട്, ഇവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളും ഉണ്ട്.
ഇത് എനിക്ക് തോന്നുന്ന വാട്ടറിൻ്റെ ആട്ടോ, ഹീറ്റർ വാട്ടറിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇത് പിന്നെ നമ്മുടെ ഇവിടുത്തെ മീറ്റർ, അതായത്
എബിനെ ഇവിടെ നൈറ്റ് സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ അതെ, യെസ് ഗൈസ്, നമ്മൾ നേരെ ഹോസ്റ്റലിനുള്ളിലേക്ക് കയറുവാണ്. ട്രഡീഷണൽ ടൈപ്പ് ഇവരുടെ ബിൽഡിംഗ് ആണ്. ഇതുണ്ടോ ട്രഡീഷണൽ ആയിട്ടുള്ള, നോക്കി ഇതിൽ മരമാണോ അല്ലേ?
അതെ, മരം
മരമായിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള സംവിധാനങ്ങൾ. ഇതാ ഇവിടെയൊക്കെ മഞ്ഞ് വീണ് കിടക്കും കേട്ടോ. വാ, നേരെ ഉള്ളിലേക്ക് കയറാം. നമുക്ക് കുറേ മലയാളികളെ ഇവിടെ കാണാൻ പറ്റും സുഹൃത്തുക്കളെ. നമ്മളിപ്പം ഫൈനലി ഇതിൻ്റെ ഉള്ളിൽ കയറി. ഇത് കണ്ടോ, അവിടെ ഒരു വാർഡൻ ഉണ്ടായിരുന്നു, വാർഡൻ പോയി. ഇവിടെ എല്ലായിടത്തും വാർഡനുണ്ട്. ലേഡീസ് ഹോസ്റ്റലിൽ ലേഡീസ് വാർഡൻ, ഇവിടെയും ഇവിടെ ലേഡീസാണോ?
രണ്ട് സെയിം അത് വാർഡനല്ല, നമ്മൾ ക്ലീൻ ചെയ്യണതും വിത്ത് അവിടുത്തെ വാർഡനാണ്, ലേഡീസ് ഹോസ്റ്റലിൽ വാർഡനാണ്.
ആ ആ ആ ആ
ഇവിടെ അവർ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് വരുന്നതാണ്.
ആ ഗൈസ്, ഇതിൻ്റെ ഉള്ളിലേക്ക് വരാൻ നേരത്ത് ഗൈസ് നോക്കൂ.
ഗൈസ് നോക്കൂ, ഇവിടെ വരാൻ നേരത്തെ ഇന്ന് എല്ലാവരും ഉള്ളത് എന്താന്ന് ചോദിച്ചാൽ ഇന്ന് ഇവർക്ക് ലീവാണ്, സന്തോഷമുള്ള ദിവസം.
യെസ്, അതാണ് സംഭവം. വാടമനെ ബാ ജീട്ടക്കാരാ വാടാ. പേരെന്താ?
മിൻഹാജ്.
മിനാജ്. ഇവരൊക്കെ ഇവിടെ വളരെ സന്തുഷ്ടന്മാരാണ്. ഇന്ന് തന്നെ നെയ്ച്ചോറോ?
പാടാ
ആ, അന്ന് നെയ്ച്ചോറ് ചിക്കൻ കറി.
ഇന്ന് നെയ്ച്ചോറോ ചിക്കൻ. ഇന്നലെയോ?
ഇന്നലെ ബിരിയാണി, ചിക്കൻ ബിരിയാണി.
ഗൈസ് നോക്കൂ, അപ്പൊ ഇവരൊക്കെ ഇവിടെ പഠിക്കുന്നുണ്ട്. നാട്ടിലെവിടെയാ?
കോഴിക്കോട്.
കോഴിക്കോട്. ഗൈസ് നോക്കൂ, ഇവൻ കോഴിക്കോടാണ്. പിന്നെ അതേപോലെ നമുക്ക് ഓരോരുത്തരെ പരിചയപ്പെടും. ഇതൊക്കെയാണ് ഇവർ കിടക്കുന്ന സ്ഥലങ്ങൾ. നാട്ടിലെവിടെയാ?
തൃശ്ശൂര്.
തൃശ്ശൂര്. അടുത്ത ഡോക്ടറാട്ടോ. ഭാവി ഡോക്ടർമാരെ ഇനി നമുക്ക് കൊള്ളുന്ന എനിക്ക് തോന്നുന്നത്
വേറെ കാര്യമുണ്ട്, ഇനി ഏത് ഹോസ്പിറ്റലിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയുന്ന ഡോക്ടർമാരെ കിട്ടും.
അല്ലേ? 5-6 വർഷം കഴിയുമ്പോൾ ഇവരൊക്കെ നാട്ടിലെ ഡോക്ടർമാരായി മാറും. നീ നാട്ടിലെവിടെയാ?
കണ്ണൂര്.
കണ്ണൂര്. കണ്ണൂർ എവിടെയായിരുന്നു?
കണ്ണൂർ അഴീക്കോട്.
ഇവർ രണ്ടുപേരും പിന്നെ
കണ്ണൂര്.
അല്ല, ഇവര് രണ്ടുപേരും ഒരു പ്രത്യേകതയുണ്ട്, ഒറ്റ പ്ലേറ്റിലെ ചോറ് തിന്നുള്ളൂ.
അഴീക്കോടുകാരാണ്. ആ നമ്മളെ പോലെയാ.
പ്ലേറ്റിലായിട്ടാ.
ഗൈസ് നോക്കൂ, നാട്ടിലെവിടെയാ?
മലപ്പുറമാണ്.
ആ മലപ്പുറമാണ്.
യാ,
പിന്നെ ഇവൻ മലപ്പുറംകാരനാണ്. മലപ്പുറത്ത് എവിടെയാ?
മലപ്പുറത്ത് കോട്ടക്കൽ അറിയോ?
കോട്ടക്കൽ. ഗൈസ് നോക്കൂ, പിള്ളേരൊക്കെ ഇവിടെ എന്താ പറയാ, ഇവരൊന്നും ഇവിടെ തെർമൽസ് ഒന്നും ഇടാതെ ഇതായിട്ടിരിക്കുന്നത്. കാരണം നിങ്ങളുടെ ഹീറ്റർ എവിടെയാടാ?
ഹീറ്റർ ഉണ്ടെന്ന്.
നമുക്ക്
ഇതുണ്ടോ ഇവിടെ ഗവൺമെന്റിന്റെ, ഗവൺമെന്റ് അല്ലേ ഇവിടുത്തെ ഹീറ്റർ? ഇതാ ഈ കാണുന്നൊരു പൈപ്പ് പോലെ പോകുന്നുണ്ട്. ഇവിടെ ഫുള്ള് ഹീറ്ററും സംവിധാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുറത്ത് എത്ര എന്ത് വന്നാലും ഇവിടെ ബാധിക്കുന്ന കാര്യമല്ല. പുറത്തിറങ്ങുമ്പോൾ മാത്രമുള്ളൊരു ഇതല്ലടാ. ഗൈസ് നോക്കൂ, നിങ്ങൾ സന്തുഷ്ടന്മാരാണോ ഇവിടെ?
ഓ തികച്ചും.
ഗൈസ് നോക്കൂ, അപ്പൊ നമുക്ക് ഓരോരുത്തരെ പരിചയപ്പെടാം. ഇത് ഒരു റൂം മാത്രമാണ്. ഇങ്ങനത്തെ എത്ര റൂമുണ്ട്?
1 2 3 4 rooms.
4 room ഇവിടെ ഉണ്ട് ഗൈസ്. ഇത് പിന്നെ വേറെ കേസുണ്ട്. ഇവിടെ മലയാളികൾ മാത്രമല്ല കേട്ടോ, ഇവിടെ മലയാളീസ് ഉണ്ട്. പിന്നെ ഒരു റൂമിൽ പിന്നെ നോർത്തിൽ നിന്ന് വന്നവരുണ്ട്, പിന്നെ സൗത്തിൽ നിന്ന് വന്നവരുണ്ട്, മിഡി
അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ കേട്ടോ. ഇപ്പൊ നോർത്തുകാർ കൊടുത്ത് താമസിക്കുകയാണ്, നോർത്തുകാർക്ക് മലയാളികൾ കൊടുത്തിട്ടാണെങ്കിൽ മലയാളി.
നോർത്തുകാർ താമസിക്കാം, മലയാളികൾ താമസിക്കണേ.
നമുക്ക് കോൺട്രാക്ട് ഡയറക്റ്റ് ആണ്. ഇതിൽ നമ്മൾക്ക് അണ്ടറിൽ കുറേ കൺസൾട്ടൻസീസ് നോർത്തിലും സൗത്തിലൊക്കെ ഉണ്ട്.
ആ ആ
അപ്പോൾ നമ്മളെല്ലാ സ്ഥലത്തുള്ള സ്റ്റുഡൻസും നമ്മുടെ അടുത്തുണ്ടാവും.
ആ
ഇതിലിപ്പോൾ നോർത്തിലും സൗത്തിലും സ്റ്റുഡൻസ് ഉണ്ട്. പക്ഷെ ഫുഡൊക്കെ നമ്മൾ രണ്ട് ഷെഫുമാരുണ്ട് നമുക്ക്.
ഓ
ഒരു നോർത്ത് ഷെഫും ഒരു കേരള ഷെഫും ഉണ്ട്.
ആ
അപ്പോൾ രണ്ട് കൊളാബ് ചെയ്തിട്ടാണ് വരലുള്ളത്.
ഫുഡ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ ഇപ്പോൾ 2-3 ദിവസമായാലും ഇവിടെ പിള്ളേരോട് ഇപ്പോൾ റീൽസ് കളിക്കാൻ വേണ്ടി പോവാണ്. റിയൽ ഡാൻസ് ഞങ്ങൾ ആദ്യമായിട്ട് സ്റ്റെപ്പിട്ട് ഡാൻസ് കളിക്കാൻ പോകണം മഞ്ഞത്ത്.
വലിയ സ്റ്റെപ്പായിട്ടാ പറഞ്ഞേക്കുന്നേ.
അപ്പോൾ ഗൈസ്, അത് ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇടുന്നതായിരിക്കും, എല്ലാവരും അവിടെ വന്ന് കാണാം. ഇനിയിപ്പോൾ ഞങ്ങൾ അടുത്ത റൂമിലേക്ക് പോവാണ്. ഇതേ ഒരു വാതിൽപ്പടി ഒരു കോവിൽപ്പണിയും കയറി നമ്മൾ നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് വരികയാണ്. ഇവിടെ ഉണ്ട് കുറേ സുഹൃത്തുക്കൾ. ആ ഇത് ഇച്ചിരി അടിപൊളിയാണല്ലോ ഗൈസ് നോക്കൂ. ഹായ് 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 ഗൈസ് നോക്കൂ, ഇതുണ്ടോ ഇതിൻ്റെ ഉള്ളിൽ? നിങ്ങളെവിടെയാ? നാട്ടിലെവിടെയാ?
മലപ്പുറം.
മലപ്പുറം. നീ?
കൊല്ലം.
കൊല്ലം കൊല്ലം.
കൊല്ലം. കൊല്ലം, മലപ്പുറം, ഇടുക്കി. ആ ഗൈസ് ഒരു ഇടുക്കി. നീ എവിടെയാ?
കണ്ണൂര്.
കണ്ണൂർ. എവിടെയാ?
പയ്യന്നൂര്.
പയ്യന്നൂര്. നീ?
പാലക്കാട്.
പാലക്കാട്. ഗൈസ് ഏകദേശം നമ്മുടെ ജില്ലകളിലെ എല്ലാ ഭാഗങ്ങളും എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു ഇതാണ് ഏക മേലുള്ള ഇത് മാത്രം. ഇതിൻ്റെ അപ്പുറത്ത് ഇനിയുണ്ട്.
ഇത് ഇനിയുണ്ടോ?
ആ ഗൈസ് നോക്കി, ഇതിങ്ങനെ ഇങ്ങനെ പോവാട്ടോ. ഇവിടെ ഫുൾ മലയാളീസാ. ആ ഗൈസ്, ഈ റൂം മൊത്തം മലയാളീസ്.
ഈ റൂമില്ല മലയാളീസ്.
ഗൈസ് നോക്കി, ഈ റൂം മൊത്തം മലയാളീസാണ്. അപ്പം ഇതേപോലെ കുറേ കുട്ടികൾ പല പല സ്ഥലങ്ങളിലായിട്ട് ഇവരെ പഠിക്കുന്നു. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് ഒരു ഭക്ഷണം വെക്കുന്ന സ്ഥലത്തോട്ട് പോകണം. അതിരുചികരമായ ഭക്ഷണം കഴിക്കാനായിട്ട് സഞ്ചരിക്കാം.
ഇന്ന് നെയ്ച്ചോറും ചിക്കനും.
ഡോക്ടർ ഇത് കണ്ടോ, ഇവിടെ ഫ്രീ വൈഫൈ സംവിധാനമുണ്ട്.
യെസ്, പോവാ.
അതെ, ഞങ്ങളെല്ലാവരും വന്നു. നീ ഞങ്ങൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പോവാണ്.
Step step step.
ഞാൻ വർഷങ്ങൾക്ക് ശേഷം, ഏതാണ്ട് 10 വർഷങ്ങൾക്ക് ശേഷം ഡാൻസ് കളിക്കാൻ പോകുന്നത്.
അതെ അതെ അതെ, ഞാൻ നല്ല കളിക്കാരനാ.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഡാൻസ്, അതെ, അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഡാൻസ് പ്രാക്ടീസ് ചെയ്ത് റീൽസ് ഉണ്ടാക്കാനുള്ള പരിപാടി. അപ്പോൾ എത്ര പേരായി? നമ്മളെല്ലാവരും ആയോ?
എല്ലാരും.
വാ വാ, പ്രാക്ടീസ് ചെയ്യ്. ഞങ്ങൾ മൂന്നുപേരും എവിടെ നിൽക്കണ്ടേ?
ഒരാളും കൂടിയേ ഉള്ളൂ,
ആരാ ഇനിയുള്ള?
ആരോളെ ആരോളെ?
ജമീ കൂടിയേ ഉള്ളൂ.
ആ, ഇപ്പം വരൂലേ? ബാബാ, എവിടെ നിൽക്കണ്ടേ? ഞങ്ങൾ ഇവിടെ, നിങ്ങൾ നിൽക്കുക. ഗൈസ്, ഡാൻസ് പ്രാക്ടീസിങ് ഗൈസ്.
പായസം നിൽക്കുന്ന തൽക്കാലം
ആ, ഓക്കെ.
ആ
ഞാൻ ഓനവിടെ, ഞാൻ ഈ ഗ്യാപ്പില്,
ആ, കലോത്സവത്തിന് പോലും ഞാൻ ഇങ്ങനെ പെർഫോം ചെയ്തിട്ടില്ല കേട്ടോ.
ആ, ഈ ഗ്യാപ്പില്, ഈ ഗ്യാപ്പില്.
ഇതില്ല, നടു, ഇത് ഈ നടുവില്, ആ അവിടെ തന്നെ.
ഓക്കെ, അടുത്ത.
ആ, ഓക്കെ, ആയിക്കോട്ടെ
ആ,
അപ്പൊ നമ്മൾ മൂന്നാൾ മുന്നോട്ട് പോകണം, കൂട്ടിയിടിക്കരുത്.
ആയിക്കോട്ടെ. ഇല്ല, ആദ്യം നമ്മളൊന്ന് ട്രയൽ എടുക്കുക.
ഇല്ല. ആ, ഈ നടുക്കൂടെയല്ലേ പോണ്ടേ? ആ, കണ്ടുപിടിച്ച്.
ഈ സാധനം ഇട്ടിട്ട്
ആയിക്കോട്ടെ.
അതല്ലേ?
ഈ സാധനം ഇതാ, ഈ സാധനം ഇട്ടിട്ട് മുന്നോട്ട് വരാം.
ആ,
Ready, 2 3 start start.
അടുത്ത് Shirt. ആ ആ, ഞാൻ
ആ, ഓക്കെ. ഡാൻസ് കളിക്കാൻ മുട്ടിയിട്ട് വയ്യ മോനെ. ആ, എന്നിട്ട് വന്നിട്ട് എന്നാ കാണിക്കണ്ടേ? അല്ല ബാബാ, ഞങ്ങൾ ഇതിലേ വന്നു. ഫൈനലി നമ്മുടെ വാഹനം അങ്ങനെ ഈ കാണുന്ന ഇവിടെ എത്തിയിരിക്കുകയാണ്.
Ladies hostel.
Yes guys, നമ്മൾ ഫൈനലി ലേഡീസ് ഹോസ്റ്റൽ കാണാൻ വേണ്ടി പോവാണ്.
yes.
ഇവിടെയാണ് ഇവരുടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്. ഇന്ന് നെയ്ച്ചോറല്ലേ?
ഇന്ന് നെയ്ച്ചോറും
ചിക്കൻ കറി ആയിരുന്നു ഉച്ചക്ക്.
ഓക്കെ, ഇനിയോ?
സമയം 4:30 ഇല്ലേ?
ആ ഗൈസ്,
4:45.
4:45 ആയതുള്ളൂ.
ആ ആ ഇവിടുത്തെ
ഇവിടുത്തെ നാട്ടിലെ 5:30 ഗൈസ്, നാട്ടിലെ 5:30. ഇത് ഈ കാണുന്ന വലിയൊരു കവാടത്തിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുന്നതാണ് ലേഡീസ് ഹോസ്റ്റൽ.
ഒരു രീതിയിലും പുറത്തിറങ്ങാൻ പറ്റൂല.
ഇവിടെ വാർഡനൊക്കെ ഉണ്ട് കേട്ടോ, ലേഡീസ് വാർഡനും ഉണ്ട്. പിന്നെ നോക്കാനൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ചെറിയ ഇരുട്ടുണ്ടാവും. ഗൈസ് നോക്കൂ, ഫൈനലി നമ്മളങ്ങനെ ഇവരുടെ കിച്ചൻ്റെ അടുത്തെത്തി. ഇതാണ് ഇവർ പിള്ളേർ ഭക്ഷണം മേടിക്കേണ്ട സ്ഥലം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് കിച്ചൺ. ഇവിടെ നിന്നാണ് നമ്മുടെ ഇന്ത്യൻ ഭക്ഷണങ്ങളൊക്കെ വരുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഉള്ളിലെ ഭക്ഷണങ്ങളും സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഇത് കണ്ടോ, ഈ കാണുന്നൊരു വലിയ കവാടം തുറന്ന് കയറി ചെല്ലുന്നതാണ് ലേഡീസ് ഹോസ്റ്റൽ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ ഡോക്ടർ ആ സംഭവം നമ്മളെ കാണിച്ചു തരും. യെസ് ഗൈസ്, ഇന്ന് ഉച്ചക്കത്തെ ഭക്ഷണം കാണിച്ചു തരും. രാത്രിക്കത്തെ ഉണ്ടാക്കാൻ പോകുന്നുള്ളൂ കേട്ടോ. ഇവിടെ രാത്രി എന്നാ ഡോക്ടറെ ഇവിടെ?
രാത്രി മെനു എന്താന്നുള്ളത് ഷെഫിനോട് അറിയാം.
എന്നാലും എന്തായിരിക്കും
ഇന്ന് റൊട്ടിയും ചിക്കൻ കറിയും ആയിരിക്കും. കനക ക്യാ.
ഗൈസ്? ഇത് കണ്ടോ, ഇത് ബിരിയാണി ഗീ റൈസ്. ഈ കാണുന്ന ഗീ റൈസ് ആണ്. ഇത് പിള്ളേർക്കുള്ള ചിക്കൻ കറി ഗൈസ്. ഇതെല്ലാം വേറെ എന്തൊക്കെയോ ഉണ്ടായിരുന്നുണ്ടോ ഞങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴല്ലോ വന്നത് അല്ലേ?
റൊട്ടി ഉണ്ടായിരുന്നു, ദാലുണ്ടായിരുന്നു, ഇത് വെജ് കറി ഉണ്ട്. വെജ് കഴിക്കുന്നവർക്ക് വെജ് കറി. നോക്ക്, വെജിറ്റേറിയൻ.
വെജിറ്റേറിയൻ. ആ ഗൈസ്, ഇവിടെ വെജിറ്റേറിയൻ ഫുഡും ഉണ്ട്. നമ്മൾ നേരെ ഇനിയിപ്പോൾ ഹോസ്റ്റലൊക്കെ കാണിച്ചു തരാം കേട്ടോ, ലേഡീസ് ഹോസ്റ്റൽ. അതിനുശേഷം ഇന്ന് ഞങ്ങൾ ഇവിടുന്ന് പോകും. ഞങ്ങൾ അമൃത്സർ ഭാഗത്തോട്ടാണ് പോകുന്നത്. അതിനുശേഷം സമർഗന്ധ്, അതിനുശേഷം വേറെ രണ്ട് സ്ഥലം കൂടെ ഉണ്ട്. അവിടെ കൂടെ തീർത്തതിന് ശേഷം നമ്മൾ നേരെ go to another country guys. നമ്മളിപ്പോൾ ഉള്ളത് ലേഡീസ് ഹോസ്റ്റലിൻ്റെ ഉള്ളിലാണ്. ഇദ്ദേഹമാണ് ഇവിടുത്തെ ഷെഫ്, കുക്ക്, ഷെഫ്.
ഇത് കുക്ക് അല്ല ഷെഫ്, രണ്ടും ഒന്ന് തന്നെയാണ്.
പേരെന്നാ?
ഷാനവാസ്,
ഷാനവാസ്. വീട് എവിടെയാ?
വണ്ടൂർ, മലപ്പുറം വണ്ടൂർ.
മലപ്പുറം വണ്ടൂരാണ്. എത്ര വർഷമായി ഇപ്പോൾ ഈ ഫീൽഡിൽ? ഏകദേശം എൻ്റെ അമ്മ 30 വർഷം.
30 വർഷം.
പിന്നെ ഷെഫ് ജീവിതം നയിക്കുന്ന വ്യക്തിയാണ് പുള്ളി. കുറേ ഇതുപോലത്തെ ഹോസ്റ്റല്, ഹോട്ടലുകൾ, അതുപോലുള്ള സാധനങ്ങൾ വർക്ക് ചെയ്തതാണ്. അപ്പം പുള്ളീനെ ഇവിടുത്തെ പിള്ളേർക്ക് വേണ്ടി നാട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നേക്കുന്നതാണ്. ക്ലൈമറ്റൊക്കെ എങ്ങനെയുണ്ട് ചേട്ടാ?
നല്ല തണുപ്പാണ്.
എനിക്ക് പുള്ളി മൂടി പറഞ്ഞാണ് നിൽക്കണേ. നല്ല തണുപ്പാണ്.
റൂമിൽ അത് ഏക്കൂല കേട്ടോ, ഹീറ്റർ ഉള്ള കാരണം.
റൂമിൽ അത്ര ഏക്കൂലെന്നുള്ളൂ, പക്ഷെ പുറത്ത് അതിൻ്റെതായ ഇതുണ്ട്. ഇവിടെ എല്ലായിടത്തും ഹീറ്ററുണ്ട്. അപ്പം പുള്ളിയാണ് ഇവിടുത്തെ കുട്ടികൾക്ക് ചോറ്, സാമ്പാർ, ബിരിയാണി, നെയ്ച്ചോറ്, ചപ്പാത്തി.
ദോശ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ അതിനെ കല്ലൊന്ന് സെറ്റാക്കാണ്ട്. നമ്മൾ ടെസ്റ്റ് അടിച്ചില്ല ഒരു പ്രാവശ്യം
സെറ്റായോ?
ആ, ദോശ,
ദോശ.
ആ, എങ്ങനെയുണ്ട്?
ഭൂരിയൊക്കെ ട്രൈ അടിച്ച് നോക്കിയിട്ടുണ്ട്. ഉണ്ടാക്കണം, കുഴപ്പമില്ല.
ദോശ ശരിയായെങ്കിൽ ഇഡ്ഡലിയും ശരിയാവും.
ആ
ഇഡ്ഡലി ഓക്കെയാണ്, അതിനും റെഡി ആയിട്ടുണ്ട്. സാധനം നമ്മുടെ അടുത്തുണ്ട്.
ആ, എല്ലാം ഒന്ന് സെറ്റപ്പായി വരണം.
പക്ഷെ അത് ബൾക്കിൽ അടിക്കാനുള്ള സാധനം രാവിലെ വരെ പോണ സമയം കൊണ്ട് ഇത്രയും സാധനം ആവണ്ടേ?
സെറ്റപ്പ്. ഓ, എത്ര മണിക്ക് പിള്ളേർ ഇറങ്ങുന്നത്?
അപ്പം അതിന്
അവർ 8 മണിക്ക് ഉണ്ട്, 8 മണിക്ക് പോകും.
പോവും, ക്ലാസ്സിൽ പോവും. ക്ലാസ്. ഇനിയിപ്പം നമുക്ക് ഇവരുടെ റൂമും പിള്ളേരും കണ്ടിട്ട് ഞങ്ങൾ നേരെ ഡോക്ടറിനെ കൊണ്ടുവിട്ടിട്ട് ഞങ്ങൾ നേരെ ഞങ്ങളുടെ വഴിക്ക് പോകും സുഹൃത്തുക്കളെ. ഫൈനലി ഇതാണ് കുട്ടികൾ താമസിക്കുന്ന, ഇത് ലേഡീസ് ഹോസ്റ്റലാട്ടോ. ഇത് കണ്ടോ, ഈ കാണുന്നതാണ് അവർ താമസിക്കുന്നത്. നമ്മൾ ഓവർ ഉള്ളിൽ കയറുന്നില്ല. അപ്പം കുട്ടികളുടെ പ്രൈവസീനെ നോക്കി അവർ പിന്നെ മാറി നിൽക്കുകയാണ്.
കുറച്ച് ആൾക്കാർ ഇവിടെ പോയിട്ടുണ്ട്,
ആ
ഇന്ന്
മാർക്കറ്റിലും പോയിട്ടുണ്ട്.
ആ
മാർക്കറ്റ് ലീവല്ലേ, ഇവനെ സാധനങ്ങളൊക്കെ
അല്ല,
ഇവരെല്ലാം വിശ്വാസമുള്ളത് മാതാവിൻ്റെ ഒക്കെ ഫോട്ടോ ഇതായിരിക്കും.
വാങ്ങാൻ വേണ്ടി.
നോക്കിയേ, അതാണ് നോക്കിയേ, ഒരു പ്രാർത്ഥനാ റൂം തന്നെ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ ഗൈസ്. അപ്പം പിന്നെ എന്നാ പറയുക, കുട്ടികളുടെ പ്രൈവസിനെ വായിച്ചാണ് അവരെ നമ്മൾ കാണിക്കാത്തത്. അപ്പം ഇതൊക്കെയാണ് ഇവരുടെ ഹോസ്റ്റലും സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ. നല്ല ചൂടും സംഭവമൊക്കെ ഇതിൻ്റെ അകത്ത്. ഇനി ഞങ്ങൾ നേരെ ഡോക്ടറിനെ കണ്ടുവിടുക. എന്നിട്ട് ഞങ്ങൾ നേരെ നമുക്കിനി 2-3 സ്ഥലങ്ങളൂടെ കാണാനുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഈ രാജ്യം എക്സിറ്റ് അടിക്കുന്നത്. ഇനി ഏതാണ്ട് 10-15 ദിവസമേ നമ്മളിവിടെ ഉള്ളൂ അല്ലേ?
കറക്റ്റ് നോക്കുകയാണെങ്കിൽ 17 ദിവസം കൂടെ ഉണ്ട്. ആ
ഫൈനലി ഞങ്ങളങ്ങനെ രാത്രിയായി തിരിച്ചു പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ലിബിൻ ഇവിടെയുണ്ട്, സെബിൻ ഇവിടെയുണ്ട്, ഡോക്ടർ ഇവിടെയുണ്ട്.
തണുപ്പ് ഇന്ന് വലിയ തണുപ്പില്ല,
ഇന്ന് എത്രയുണ്ട് ഡോക്ടറെ? വാച്ച് നോക്കിയേ, എത്രയാ
തണുപ്പില്ലാന്നോ? ഇപ്പൊ ഏകദേശം -3
എത്രയാ?
-3.
-3.
കാണിച്ചേ ഗൈസ്. ഈ വാച്ചിന്റെ അന്തർധാരങ്ങളിലേക്ക് ഞാൻ ഇറങ്ങിയിട്ടുണ്ടോ? -3 ആണ്.
ഡോക്ടർ വലിയ ആളാ.
അതിനാ കയ്യിൽ വാച്ചുണ്ട്
കുത്തുമ്പ ലൈറ്റ് എന്ന വാച്ചാ,
അല്ലേ?
മറ്റേ സെക്കൻഡ് ഹാൻഡാ, ആപ്പിള് കടിച്ചതാ.
അല്ലേ? 9000 ഉള്ളൂ. ഇതുണ്ടോ നമ്മുടെ വണ്ടിയിൽ ഹീറ്റർ ഇട്ടേക്കും കേട്ടോ. 19 ഇപ്പം വണ്ടിയിലെ ടെമ്പറേച്ചർ. ഇനിയിപ്പോൾ ഏതാണ്ട് ഇതുണ്ട്. ഇവിടെയാണ് സെറ്റിങ് കേട്ടോ. 22 ഇട്ടിരിക്കുന്നത്. 24 വരെയൊക്കെ വരും, 36 വരെയൊക്കെ ഇടാം. അപ്പോൾ എണ്ണ തീരും. എണ്ണ എത്ര ഇല്ല. എണ്ണ ഇതിനും അടിക്കണം, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വാഹനത്തിനും അടിക്കണം സുഹൃത്തുക്കളെ.
മറ്റേ വേറെ കാര്യം ചെയ്യണേ, മറ്റേ കുത്തിപ്പൊട്ടിക്കാനുള്ള സെറ്റപ്പ് എല്ലാം നമുക്ക് അടുത്ത ദിവസം നമുക്ക് ചൂടുള്ള സമയത്ത് ചെയ്യണം.
എന്നാ ഓ ഗൈസ്, രണ്ട് കാര്യം പറയാൻ മറന്നുപോയി. ഞങ്ങളുടെ വാഹനത്തിന് എന്ത് ചെയ്യാനുണ്ട്? റേഡിയേറ്ററിൽ കൂളണ്ട് ഒഴിക്കണം, വണ്ടിയിൽ വെള്ളങ്ങൾ അഴിച്ചു വിടണം, വണ്ടിയുടെ ടാങ്ക് പണിയെടുക്കാണ്ട് അങ്ങനെ കുറച്ച് പരിപാടികൾ ചെയ്ത് തീർക്കുകയാണെങ്കിൽ ഇനിയും ബാക്കി മുന്നോട്ട് റഷ്യയിലേക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ കുറച്ച് പരിപാടികൾ ചെയ്യണം സുഹൃത്തുക്കളെ. ഇല്ലെങ്കിൽ ഞാനും ലിബിനും ഇഷ എണ്ണ വരയ്ക്കാൻ പോകുന്ന സമയം
ഉമിസ ഹുംബസ്യാന്ന് കേട്ടിട്ടുണ്ടോ? അത് സംഭവിക്കും.
എന്നാടാ
ഉമിസ്യ ഉമ്പസ്യ.
അല്ലേ ഗൈസ്, അതായിരിക്കും ബെറ്റർ. ഗൈസ് ഫൈനലി വണ്ടി ഞങ്ങൾ ഇവിടെ നിർത്തി. ഇതേ ഈ കാണുന്ന ഇതിൻ്റെ ഉള്ളിലാണ് ചേട്ടൻ്റെ ഫ്ലാറ്റ്. യാ, നല്ല തണുപ്പാണ്.
തണുപ്പ് കൂടിക്കൂടി വരുന്നു.
എൻ്റെ പൊന്നേ,
സമയം എത്ര മണിയാ? ഇപ്പൊ 8:30 ആയതേ ഉള്ളൂ.
ഓ
സമയം 7:55, -4 degree Celsius, -4.
എത്ര ഗൈസ്? -4 കൂടിയാണ് ഗൈസ് നടക്കുന്നത്. ഇന്നലെ രാത്രിയിൽ ഇവിടെ കിടന്നുറങ്ങിയപ്പം ഈ പുറത്ത് വണ്ടി നിർത്തിയപ്പോൾ ഈ ഒടുക്കത്തെ സൗണ്ട് വന്നിട്ട് അത് നശിച്ച കിളിയാ, കിളി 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 എന്ന് പറഞ്ഞു. ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ.
ഇത് നോക്കിയേ, ഐസ് കിടക്കുന്ന നോക്കിയേ. ഓ ഗൈസ്, ഒരു ചേച്ചി തുറന്നു. ആ ഗ്യാപ്പിൽ ഓടി കയറിക്കോ. ഇത് USSRൻ്റെ ടൈപ്പ് ടെക്നോളജിയാണ്. ഇവിടെ ഞെക്കിയും പിക്കിയൊക്കെ വേണം ഇത് ചെയ്യാൻ വേണ്ടി. ദേ നേരെ നമ്മൾ റൂമിലേക്ക് കയറുന്നു. ഓ എൻ്റെ പൊന്നു കുരിശ് മുത്തപ്പ, ഇതിൽ കൂടുതൽ ഇനി അനുഭവിക്കാനില്ല കേട്ടോ തണുപ്പ്. ഈ കാണുന്നതാണ് ഇവരെടുത്ത അപ്പാർട്ട്മെൻറ്റ് കേട്ടോ. ഇതാണ് ഇവരുടെ ഒരു റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വലിയ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ കട്ടിയൊന്നുമില്ല. ഉള്ളിൽ സൗണ്ട് ഉണ്ടാക്കി പുറത്ത് നന്നായിട്ട് കേൾക്കും അല്ലേ?
എന്നാലും കൊള്ളാമല്ലേ? അതെ.
അത് അങ്ങനത്തെ തന്നെ ഉദ്ദേശിച്ചത്. ബഹളവും വെള്ളിയാഴ്ചയും പിന്നെ എന്നാ പറയുക, വലിയ കട്ടിയൊന്നുമില്ല, നമ്മുടെ പോലെ ഒന്നുമല്ല. ഇതുണ്ട് ഇങ്ങനെ ഒരു ഫ്രെയിം വന്നിട്ട് ഇതുണ്ട് ഇവിടെ ഇങ്ങനെ പ്ലഗും സംഭവമൊക്കെയാണ് ഇവരുടെ പരിപാടി. ഇവരുടെ പ്ലഗേ വ്യത്യാസം കേട്ടോ, എല്ലാം തല തിരിഞ്ഞാണ് ഇവരുടെ പരിപാടികൾ. ഇതുണ്ടോ, ഓൺ ഓഫ്.
അല്ല, അത് കറക്റ്റാ, അത് കറക്റ്റാ. നിനക്ക് തെറ്റ് പറ്റിപ്പോയതാ.
ആണോ? ഇതേ ഇവിടെ ഒരു AC. ഇതാണ് ഇവരുടെ ഹീറ്റർ സംവിധാനം കേട്ടോ റൂമിൻ്റെ അകത്തേക്ക്. ഇത് എത്ര മാസത്തേക്ക് നിങ്ങൾ എടുത്താക്കുന്നത്?
ഇത് നമ്മൾ ഇപ്പൊ താൽക്കാലികമായിട്ട് ടെസ്റ്റ് ചെയ്ത് ഒരു വർഷത്തേക്ക് എടുത്തത്.
ആ
പക്ഷെ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ട് പെർമനന്റ് ആക്കിയാൽ മതി.
ഓ അങ്ങനെയുണ്ടോ? ഇച്ചിരി കെയർഫുൾ ആയിരിക്കണം കേട്ടോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെളി പോലും പറ്റാൻ പാടില്ല. സെക്യൂരിറ്റി ഒക്കെ പിന്നെ ആ വഴിക്ക് പോകും. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. നോക്കി നല്ല കിടിലം സെറ്റപ്പും കാര്യങ്ങളൊക്കെ. ഇതിനകത്ത് അങ്ങനെ തണുപ്പും കാര്യങ്ങളൊന്നും അറിയില്ല. കാരണം ഇത് ഗവൺമെൻറ് അല്ലേ? ഗവൺമെൻറ് ആട്ടോ ഈ സാധനം. ഗവൺമെൻറ്റിൻ്റെ ഹീറ്ററും സംവിധാനം ഈ കാണുന്നത്. ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല വ്യൂ ഇതുണ്ടോ, പുറത്തെ വ്യൂ കാണാൻ വേണ്ടി പറ്റും. പെട്ടെന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിപ്പോയല്ലോ ആയിപ്പോയല്ലോ. ഗൈസ് നോക്കി, ഇതിലെ നമ്മൾ കയറി വന്നാട്ടോ. ആ ഇത് കണ്ട അടച്ചു. ഇത് നെറ്റ്.
ഇതടയുന്നില്ല.
ആ ഇത് തണുപ്പ് വരെ ഷീറ്റാ അല്ലേ?
അല്ലത് തുറക്കാം.
നമ്മളെ വണ്ടിക്ക് ഇതുപോലത്തെ ഒരെണ്ണം മേടിച്ചിട്ടാ സൂപ്പർ ആയിരിക്കും.
അല്ലേ, നമുക്ക് മേടിച്ചിടണോടാ ഗൈസ്.
ഇതല്ലേ
ഇത് ഇങ്ങനത്തെ സാധനം സെറ്റ് ചെയ്യണം. യെസ്, അങ്ങനെയാണ് സംഭവങ്ങൾ ഗൈസ്. കറണ്ട് സിറ്റുവേഷൻ -5. ബേക്കിലെ ഒരു ക്യാൻ ഇറക്കി ഡീസൽ പകർത്തുവാണ്. ആ ഡീസൽ പകർത്തിയിട്ട് വേണം നമുക്ക് വണ്ടിയുടെ ഹീറ്ററിന് ഒഴിക്കാൻ വേണ്ടി. പോവാടാ, മറിയോടാ സെവിനെ അല്ലേ?
ഞാനറിയാം.
ഗൈസ് നോക്കൂ, ഇത് കണ്ടോ, ഒരു വൃത്തികെട്ട തന്നെ കേട്ടോ. ഇതിട്ടാണെങ്കിൽ ഹീറ്റർ സ്റ്റാർട്ട് ചെയ്യാൻ പോലും പാടില്ല, കാരണം അത്ര മണം. പക്ഷെ ഗതികേട് കൊണ്ട് ഒഴിക്കുകയാണ്. എട്ടാമത്തെ കളറും അങ്ങനെ നമ്മൾ അടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
സാധനം ആയില്ലേ? തൽക്കാലത്തേക്കുള്ള ആയില്ലേ?
അതിൽ കുറച്ചും കൂടെ കുറച്ചും കൂടെ.
മതിയില്ലേ? പോരെ? ഇത് മണ്ണെണ്ണ പോലെ സാധനം കുറച്ചുകൂടെ വേണം അല്ലേ?
ഇതിനൊരു ഗുളികയുടെ മണമാണല്ലോ റസീബിനെ. വേണ്ട, അത് മതിടാ.
ഒഴിച്ചു അല്ലല്ല,
വണ്ടിയുടെ സൗണ്ട് മാറി നോക്കിയേ
വണ്ടി ഓഫാക്കുന്ന തന്നെ അബദ്ധം കേട്ടോ.
ഗൈസ്. അതായത് നമ്മുടെ ഡോക്ടറിൻ്റെ ഒക്കെ അപ്പാർട്ട്മെൻറ്റ് അതാണ് ആ കാണുന്ന അപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ എന്താണെന്നറിയോ, നമ്മൾ രാത്രി യാത്ര ചെയ്ത് ഇവിടെ കിടന്നുറങ്ങുന്നത് ഇതേപോലത്തെ ഹിഡൻ ഐസുകൾ റോഡിലുണ്ടാവും. അപ്പോൾ വണ്ടി പാളിപ്പോൾ ഈ കിടക്കുന്നൊക്കെ ഐസാണ്. അപ്പോൾ രാത്രി പോകുന്ന അത്ര സേഫായ പരിപാടിയല്ല. എടാ സെബിനെ, രണ്ട് ഈ സൈഡിൽ തന്നെ വെച്ചാൽ മതിട്ടാ, രണ്ടെണ്ണേ. ഇത് രാത്രി പോകുന്ന അത്ര ബുദ്ധിപരം നീക്കമല്ല. ഇത് കണ്ടോ, ഇത് ഭയങ്കര ഡേഞ്ചർ കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ മൂക്കളെ വറ്റി പിടിച്ചോലെ കിടക്കും, ട്രൗസർ കീറിപ്പോട്ടാ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇന്ന് വണ്ടി സ്റ്റേ ചെയ്യണം. -5 സുഹൃത്തേ. ഓ കൂട്ടിയിടിക്കുക മണികൾ. അയ്യോ, ഇതാരാ വിളിക്കുന്നത്? അഭിരാമിയാണല്ലോ. ഇത് കണ്ടോ, ഇത് തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു സിഗ്നൽ വരും. ഇതിൻ്റെ അകത്തെ ഡീസൽ തീർന്നു കഴിഞ്ഞാൽ ഇതേപോലത്തെ സിഗ്നൽ വരും. ആ സിഗ്നൽ വന്നാൽ ഇതേപോലെ എണ്ണ ഒഴിച്ച് കൊടുത്താൽ മാത്രമേ, എടാ നോക്കണേ, ഉള്ളിപ്പോലെ ഉള്ളിപ്പോയി കെട്ടെന്നുറങ്ങാൻ പറ്റുമെന്ന് വിചാരിക്കണ്ട. ഇങ്ങനത്തെ ഇത് ചെയ്താൽ മാത്രമേ ഇനിയും കിടക്കാൻ പറ്റുള്ളൂ. ചേട്ടാ 11 ഡിഗ്രിയാണ് ഇപ്പം വണ്ടിക്കകത്ത്. ഇത് 5 5. ഫൈനലി അങ്ങനെ എല്ലാവരും കിടക്കാൻ വേണ്ടി വിരിച്ചു. ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. നമ്മുടെ നാട്ടിലെ സമയം ഇപ്പം 11:45, ഇവിടുത്തെ 11 മണിയാണ്. ഇത് ഇങ്ങോട്ട് നോക്കി ഇവിടുത്തെ സമയം. അങ്ങനെ നാളെ മുതൽ കിടില സ്ഥലങ്ങളാണ് കാണാൻ വേണ്ടി പോകുന്നത്. ഇനി അങ്ങോട്ട് നിർത്താതെ വീഡിയോ ആയിരിക്കും, പടപടപടേന്നുള്ള. അപ്പോൾ ആ വീഡിയോകൾക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്കും ഗുഡ് ബൈ.
അതാണ്.
മൈനസ് ആയതുകൊണ്ട് ഞങ്ങൾ ഇത് ഓഫ് ആക്കുന്നില്ല, ഇത് കണ്ടിന്യൂസ് വർക്ക് ചെയ്യാണ്. ടെമ്പറേച്ചർ ഇപ്പോഴും സെറ്റ് ആയിട്ടില്ല, ഇതുണ്ട് 12 ആയിട്ടുള്ളൂ. 24 ആയെങ്കിൽ നമുക്ക് മര്യാദയ്ക്ക് കിടക്കാൻ പറ്റത്തുള്ളൂ. അപ്പം വീണ്ടും മറ്റൊരു വീണ്ടും കാണാതിരിക്കും.
ഗൈസ്.